ശ്രീ നോയൽ രാജ് എഴുതിയ കവിത കണി കാണാൻ ഉണരൂ. വിഷു വന്നല്ലോ വിഷുവിന്നല്ലോ കണി കാണാനുണരൂ. കണ്ണൻ മുടിയിൽ പീലികൾ തിരുകി കണി കാണാനുണരൂ. ഓടക്കുഴലിൻ നാദം കേൾക്കേ കണി കാണാനുണരൂ. നിലവിളക്കിൻ തിരികളിലുണരും പ്രഭ കാണാനുണരൂ. ഉരുളിയിൽ നെല്ലും തേങ്ങയുമരിയും കണി കാണാനുണരൂ. കണിവെള്ളരിയുടെ സ്വർണ്ണ നിറപ്രഭ കണി കാണാനുണരൂ. കൊന്നക്കുലകൾ ചിരിച്ചുലയുന്നു കണി കാണാനുണരൂ. വാൽക്കണ്ണാടിയിൽ മോഹനരൂപം കണി കാണാനുണരൂ. വെറ്റില സ്വർണം കിണ്ടിയിൽ വെള്ളം കണി കാണാനുണരൂ. മേടപ്പക്ഷികൾ പാടും പാട്ടുകൾ കേട്ടുണരൂ വേഗം. മേടപ്പക്ഷികൾ പാടും പാട്ടുകൾ കേട്ടുണരൂ വേഗം.